മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ നായകനായി ഹാർദിക് പാണ്ഡ്യയെ നിയമിച്ചതോടെ രോഹിത് ശർമ ടീമിൽ തുടരുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ട്രേഡ് വിൻഡോയിൽ ഹിറ്റ്മാന് വേണ്ടി പല ഫ്രാഞ്ചൈസികളും നീക്കം നടത്തുന്നതായാണ് സൂചനകൾ. ഇതിനിടെ ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തിനായി മുംബൈയെ സമീപിച്ചുവെന്നും പക്ഷേ അത് തള്ളുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും രോഹിത്തിനെ നോട്ടമിടുന്നുവെന്ന ചർച്ചകളും ആരാധകർക്കിടയിൽ ചൂടുപിടിക്കുന്നുണ്ട്. CSKയുടെ മഞ്ഞ ജേഴ്സിയിലുള്ള രോഹിത്തിന്റെ എഡിറ്റ് ചെയ്ത ചിത്രം മുൻ താരം എസ് ബദ്രിനാഥ് പങ്കുവച്ചതായിരുന്നു ഇതിന് കാരണം. അതുമാത്രമല്ല, രോഹിത്തിനെ പിന്തുണച്ചുകൊണ്ടുള്ള CSKയുടെ പോസ്റ്റിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഋതിക സജ്ദെ മഞ്ഞ നിറത്തിലുള്ള ലവ് ഇമോജി നൽകിയതും ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. ആദ്യത്തെ കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻനിരയിൽ രോഹിത്തിനെ ഉൾക്കൊള്ളിക്കുക ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ്. ഋതുരാജ് ഗെയ്ക്വാദ്, ഡെവൺ കോൺവൈ എന്നീ രണ്ട് അംഗീകൃത ഓപ്പണിംഗ് ജോഡികൾ നിലവിൽ CSKക്കുണ്ട്. രോഹിത്തിന് ഓപ്പണിംഗ് സ്ഥാനം നൽകണമെങ്കിൽ ഇവരിലൊരാൾക്ക് വഴിമാറിക്കൊടുക്കേണ്ടതായും വരും. മൂന്നാം നമ്പറിൽ അജിങ്ക്യ രഹാനെയുമുണ്ട്. ടീം കോമ്പിനേഷനിൽ വലിയ അഴിച്ചുപണികൾക്ക് മുതിരാത്ത ഫ്രാഞ്ചൈസിയാണ് CSK. അതിനാൽ തന്നെ ടോപ്പ് ത്രീയിൽ മാറ്റം വരുത്തി രോഹിത്തിനെ കളിപ്പിക്കുകയെന്നത് അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ കാര്യവുമായിരിക്കും. രണ്ടാമത്തെ കാരണം, ട്രേഡ് വിൻഡോയിൽ മുംബൈയിൽ നിന്നും രോഹിത്തിനെ വാങ്ങിക്കണമെങ്കിൽ 16 കോടി രൂപ CSKക്ക് ചെലവഴിക്കേണ്ടി വരുമെന്നതാണ്. കാരണം ഈ ശമ്പളമാണ് മുംബൈയിൽ ഹിറ്റ്മാൻ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതേ തുക തന്നെ മുംബൈക്ക് നൽകിയാൽ മാത്രമേ രോഹിത്തിനെ കൊണ്ടുവരാൻ ചെന്നൈക്ക് സാധിക്കുകയുള്ളൂ. 16 കോടി രൂപ എന്നത് വളരെ വലിയ തുകയാണ്. ഇത്രയും വലിയൊരു തുക അദ്ദേഹത്തിനായി മാറ്റിവെച്ചാൽ നേരത്തെ നോട്ടമിട്ട ചില കളിക്കാരെ ലേലത്തിൽ വാങ്ങാൻ CSKക്ക് സാധിക്കുകയുമില്ല. രോഹിത്തിന് പകരം ഈ തുക കൊണ്ട് മികച്ചൊരു മധ്യനിര ബാറ്ററെയും ഓൾറൗണ്ടറെയും ലേലത്തിൽ സ്വന്തമാക്കാനായാൽ അത് CSKക്ക് കൂടുതൽ ഗുണം ചെയ്യും. ദീർഘകാലത്തേക്ക് ഈ താരങ്ങളുടെ സേവനം CSKക്ക് ഉണ്ടാകുമെന്നതും പ്ലസ് പോയിന്റാണ്. രോഹിത്തിനെ CSK വാങ്ങാതിരിക്കേണ്ടതിന്റെ മൂന്നാമത്തെ കാരണം അദ്ദേഹത്തിന്റെ പ്രായമാണ്. 30-ന് മുകളിലുള്ള കളിക്കാരെ ലേലത്തിൽ ടീമിലെത്തിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്താറുള്ള ഫ്രാഞ്ചൈസിയാണ് CSK. കാരണം അനുഭവ സമ്പത്തിന് വളരെയധികം പ്രാധാന്യമാണ് CSK നൽകി വരുന്നത്. എന്നാൽ രോഹിത്തിന് ഇപ്പോൾ തന്നെ 36 വയസ്സായി കഴിഞ്ഞു. അടുത്ത ഏപ്രിൽ ആവുമ്പോഴേക്കും 37 വയസ്സാവുകയും ചെയ്യും. ഫിറ്റ്നസ് തുണച്ചാൽ പരമാവധി 3 സീസണുകളിൽ കൂടി മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് സീസണുകളിലേക്കായി ഇത്ര വലിയൊരു തുക രോഹിത്തിനായി മുടക്കിയെന്നത് CSK കാണിക്കുന്ന അബദ്ധം തന്നെയായിരിക്കും.